എല്ലാവർക്കും നമസ്കാരം. Media 3 മലയാളത്തിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ എല്ലാ ദിവസവും രാവിലെയുള്ള പ്രഭാതത്തിലുള്ള 5 ശീലങ്ങളെക്കുറിച്ചാണ്. അത് മുതിർന്നവരായാലും അതുപോലെ തന്നെ വിദ്യാർത്ഥികളായാലും കഴിയുന്നതും ഈ 5 ശീലങ്ങൾ പാലിക്കാൻ ശ്രദ്ധിച്ചാൽ അത് വളരെയധികം നല്ലതാണ്. ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. എല്ലാ ദിവസവും നമ്മൾ ചെയ്യേണ്ടത് രാവിലെ നേരത്തെ എഴുന്നേൽക്കുക. കഴിയുന്നതും 5-നും 5:30-നും ഇടയിൽ എണീക്കാൻ ശ്രമിച്ചാൽ അതായിരിക്കും ഏറ്റവും നല്ലത്. നേരത്തെ എഴുന്നേൽക്കുന്നത് നിങ്ങൾക്ക് സമ്മർദ്ദം കുറയ്ക്കാനും നിങ്ങളുടെ വൈജ്ഞാനിക പ്രവർത്തനം മെച്ചപ്പെടുത്താനും സഹായിക്കുന്ന ഒന്നാണ്. സാധാരണ നമ്മൾ എണീക്കുന്നതിനായി അലാറം സെറ്റ് ചെയ്ത് വെക്കാറുണ്ട്. അത് നല്ല ഉച്ചത്തിലായിരിക്കും ശബ്ദം സെറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം നമ്മളെത്ര ഉറക്കത്തിലായിരുന്നാലും എണീക്കാൻ കഴിയണം. ഉച്ചത്തിൽ ശബ്ദം വരുന്ന അലാറം ഒഴിവാക്കുക. സൗമ്യമായ ശബ്ദത്തിലുള്ള അലാറമായിരിക്കണം നമ്മൾ ഉപയോഗിക്കേണ്ടത്. അലാറം വയ്ക്കാതെ എണീക്കാൻ കഴിയുമെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം ആ ശബ്ദം ഒരു അരോചകമായ ശബ്ദമാണെങ്കിൽ അത് നമ്മുടെ മനസ്സിനെ വല്ലാതെ സ്വാധീനിക്കും. എല്ലാ ദിവസവും ഒരേ സമയത്താണ് നിങ്ങൾ ഉറങ്ങി എണീക്കുന്നതെങ്കിൽ അലാറം വെക്കേണ്ടി വരില്ല. കൃത്യമായിട്ട് തന്നെ നമ്മളതൊരു ശീലമാണെങ്കിൽ തീർച്ചയായിട്ടും ആ സമയത്ത് നമ്മൾ ഉണർന്നിരിക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. എണീറ്റ ഉടനെ പ്രപഞ്ചശക്തിക്ക് നന്ദി പറയുക. നിർബന്ധമായിട്ട് അതങ്ങ് ചെയ്യുക. പ്രപഞ്ചത്തിലെ എല്ലാത്തിനോടും നന്ദി പറയുക. വിശദമായി ഓരോന്നിനും നന്ദി പറയാൻ കഴിയുമെങ്കിൽ അത് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഓരോ ദിവസവും ആ പ്രഭാതം കാണാനും അന്നത്തെ ദിവസത്തെ ആസ്വദിക്കാൻ കഴിഞ്ഞതിലുള്ള നന്ദിയും അറിയിക്കുക. നമ്മൾ സാധാരണ ചെയ്യാറുള്ളത് ഉണർന്നയുടനെ മൊബൈലായിരിക്കും ആദ്യം തപ്പുന്നത്. ഉണർന്നയുടനെ മൊബൈൽ നോക്കുന്ന ശീലം നിർബന്ധമായി ഒഴിവാക്കുക. കാരണം നമ്മുടെ മനസ്സ് പൂർണ്ണമായും ഫ്രീ ആയിരിക്കുന്ന സമയമാണ് ഈ ഉണർന്ന ഉടനെയുള്ള ആദ്യത്തെ 5 മിനിറ്റുകൾ. അതിൽ തന്നെ ആദ്യത്തെ 120 സെക്കൻഡ് ഉപബോധ മനസ്സ് പൂർണ്ണമായും വർക്ക് ചെയ്യുന്ന സമയമാണ്. ആ സമയത്ത് നമ്മുടെ മനസ്സിന് നൽകേണ്ടത് ഉന്മേഷം നൽകുന്ന കാഴ്ചകളായിരിക്കണം. കുറച്ച് സമയം പ്രകൃതിയിലേക്ക് നോക്കി നിൽക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിന് സന്തോഷം നൽകുന്ന എന്തെങ്കിലും കാര്യങ്ങൾ സെറ്റ് ചെയ്ത് വെക്കാം. കാരണം ആ കാഴ്ചകളിൽ നിന്നാണ് നമ്മുടെ അന്നത്തെ ദിവസത്തെ മനസ്സ് സെറ്റാകുന്നത്. നമ്മൾ ഫോണിൽ നോക്കുമ്പോൾ സംഭവിക്കുന്നത് ഇത്തരത്തിലുള്ള സന്തോഷം നൽകുന്ന ഒരു കാഴ്ചയായിരിക്കില്ല കാണാനോ കേൾക്കാനോ കഴിയുന്നത്. തലേ ദിവസം ആരോടെങ്കിലും വഴക്കിട്ട് മെസ്സേജുകൾ അയക്കാം, അതിൻ്റെ മറുപടി വന്ന് കിടക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള ഏതെങ്കിലും വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടാവും. ഇതിലൊക്കെ താല്പര്യമുള്ള നമ്മൾ സ്വാഭാവികമായും അതൊക്കെ ഓപ്പൺ ചെയ്യാൻ ശ്രമിക്കും. കൂടുതൽ ഡീറ്റെയിലായി വായിക്കാനും അറിയാനും ശ്രമിക്കും. അപ്പോൾ അവിടെ സംഭവിക്കുന്നത് നെഗറ്റീവായിട്ടുള്ള മെസ്സേജുകൾ നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ സബ്കോൺഷ്യസ് മൈൻഡിലേക്ക് കടക്കുന്നു.
ഇത് അന്നേ ദിവസത്തെ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളെയും ബാധിക്കുന്ന ഒന്നാണ്. ആയതിനാൽ എണീറ്റ ഉടനെ മൊബൈൽ നോക്കുന്ന ശീലം ഒഴിവാക്കുക. നോക്കാം, എണീറ്റ് മെഡിറ്റേഷനൊക്കെ കഴിഞ്ഞ് മനസ്സ് നല്ല രീതിയിൽ സെറ്റായതിനു ശേഷം നോക്കുക. ആദ്യമൊക്കെ ശീലങ്ങളിൽ മാറ്റം വരുത്താൻ പ്രയാസം തോന്നാം. എന്നാൽ ഒരാഴ്ച ശീലങ്ങളിൽ മാറ്റം വരുത്താൻ കഴിയുമെങ്കിൽ അതിൻ്റെ ഫലം എന്താണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. രണ്ടാമതായി ചെയ്യേണ്ടത്, ഈ നന്ദിയൊക്കെ പറഞ്ഞതിന് ശേഷം ഒന്നോ രണ്ടോ ഗ്ലാസ് ശുദ്ധമായ വെള്ളം കുടിക്കുക. എണീറ്റ ഉടനെ ചായ, കോഫി കുടിക്കുന്ന ശീലം ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായും ഒഴിവാക്കുക. കോഫിയോ ചായയോ കുടിക്കുമ്പോൾ നിങ്ങൾക്ക് ഉന്മേഷവും എനർജിയും തോന്നാം. എന്നാൽ നമ്മുടെ ശരീരത്തെ ഹൈഡ്രേറ്റ് ചെയ്യാൻ, അതായത് ജലാംശമുള്ളതാക്കി മാറ്റേണ്ടത് ആവശ്യമാണ്. കാരണം 7-8 മണിക്കൂർ ജലാംശമില്ലാതെ ഇരിക്കുന്ന ശരീരത്തിന് ആവശ്യം ശുദ്ധജലമാണ്. അത് നമ്മുടെ ദഹന പ്രക്രിയ ശരിയായ രീതിയിൽ നടക്കുന്നതിനും മെറ്റാബോളിസം അഥവാ ഉപാപചയ പ്രവർത്തനങ്ങൾക്കും അത്യാവശ്യമായ ഒന്നാണ്. കൂടാതെ നമ്മുടെ ശരീരത്തെ ജലാംശത്തിലൂടെ നിലനിർത്തുന്നതിലൂടെ മുഖസൗന്ദര്യവും സ്കിന്നിന് സോഫ്റ്റ്നെസ്സും പ്രസരിപ്പും ഒക്കെ വർദ്ധിക്കുന്നുണ്ട്. ഈ രാവിലെയുള്ള ഈ 2 ഗ്ലാസ്, ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം നിർബന്ധമായും കുടിക്കാൻ ശ്രമിക്കുക. ഇവിടെ ഈ മുഖസൗന്ദര്യത്തിൻ്റെയും സ്കിന്നിൻ്റെയും കാര്യം പറഞ്ഞപ്പോൾ മറ്റൊരു കാര്യം കൂടെ സൂചിപ്പിക്കാം. ചിലരുടെ പ്രശ്നമാണ് കവിൾ ഒട്ടിയതാണ് എന്നുള്ളത്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്. അങ്ങനെയുള്ളവർ ചെയ്യേണ്ടത് രാത്രി ഉറങ്ങുന്നതിന് മുമ്പും രാവിലെ ഉണർന്നയുടനെയും 2 ഗ്ലാസ് വെള്ളം വീതം എല്ലാ ദിവസവും കുടിക്കുക. മാത്രമല്ല, കുളിക്കുമ്പോൾ വായിൽ വെള്ളം നിറച്ച ശേഷം കുളിച്ചു തുടങ്ങുക. കുളിച്ച ശേഷം തുപ്പിക്കളയാം. ഇത്രയും കാര്യങ്ങൾ കൃത്യമായി ചെയ്യുകയാണെങ്കിൽ രണ്ടാഴ്ച കൊണ്ട് തന്നെ നല്ലൊരു റിസൾട്ട് ലഭിക്കുന്നതായി കാണാൻ പറ്റും. നിങ്ങളുടെ മുഖസൗന്ദര്യവും പ്രസരിപ്പും ഈ ഒട്ടിയ കവിളിത് ഈ പ്രശ്നങ്ങളൊക്കെ മാറി നല്ലൊരു ഉന്മേഷമുള്ള ഒരു മുഖമായിട്ട് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. മൂന്നാമതായി ചെയ്യേണ്ടത് മെഡിറ്റേഷൻ ചെയ്യുക എന്നതാണ്. ഏറ്റവും കുറഞ്ഞത് 5 മിനിറ്റെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. നന്നായി ബ്രീത്ത് എടുത്ത ശേഷം മെഡിറ്റേഷൻ ചെയ്യുന്നത് പോസിറ്റീവ് എനർജി ലഭിക്കാനും അന്നത്തെ ദിവസത്തെ പ്രവർത്തനങ്ങളെ ശരിയായ ദിശയിൽ നയിക്കുന്നതിനും സഹായിക്കുന്നു. മെഡിറ്റേഷൻ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന വീഡിയോ ഈ ചാനലിൽ ചെയ്തിട്ടുണ്ട്, അത് കാണാവുന്നതാണ്. പഠിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ കൃത്യമായി ഈ മെഡിറ്റേഷൻ കഴിഞ്ഞ് 1 മണിക്കൂർ പഠിക്കാനായി മാറ്റിവെക്കുക. തുടക്കത്തിൽ വളരെ പ്രയാസമുള്ള വിഷയങ്ങൾ പഠിക്കാതെ നിങ്ങൾക്ക് പഠിക്കാൻ ഇൻട്രസ്റ്റുള്ള, താല്പര്യമുള്ള വിഷയങ്ങൾ ആദ്യം പഠിക്കുക. അതിനുശേഷം പ്രയാസമുള്ള വിഷയങ്ങൾ പഠിക്കുക. ആ ഒരു ഓർഡറിൽ സെറ്റ് ചെയ്യുക. നാലാമതായി ചെയ്യേണ്ടത് കിടക്ക ശരിയാക്കുക എന്നതാണ്. നമ്മൾ കിടന്നുറങ്ങിയ കിടക്ക വൃത്തിയാക്കി ആവശ്യമില്ലാതെ കൂട്ടിയിട്ടിരിക്കുന്ന തുണികൾ മടക്കി വയ്ക്കുക. എപ്പോഴും നമ്മുടെ ബെഡ്റൂം വൃത്തിയായി സൂക്ഷിക്കുന്നതിലൂടെ ആ റൂമിന് മാത്രമല്ല നമ്മുടെ മനസ്സിനും പോസിറ്റീവ് എനർജി നൽകുന്ന ഒന്നാണ്. മാത്രമല്ല നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള മണം റൂമിൽ ഉപയോഗിക്കുന്നതും പോസിറ്റീവ് എനർജി നൽകുന്ന ഒന്നാണ്.
നമ്മുടെ ഇഷ്ടങ്ങളാണ് നമുക്ക് പോസിറ്റീവ് എനർജി നൽകുന്നത്. അത് മനസ്സിലാക്കി ചെയ്യാവുന്നതാണ്. അഞ്ചാമതായി ചെയ്യേണ്ടത് വ്യായാമം ചെയ്യുക എന്നതാണ്. അത് നിങ്ങൾക്കറിയാവുന്ന രീതിയിൽ ചെയ്യുക. യോഗ പരിശീലിക്കുന്നത് വളരെ നല്ലതാണ്. യോഗ ചെയ്യുന്നവർക്കറിയാം എന്തൊക്കെ മാറ്റങ്ങളാണ് വ്യായാമത്തിലൂടെ ശരീരത്തിന് സംഭവിക്കുന്നതെന്ന്. ഏതാണ്ട് അസുഖങ്ങളെയും ഒരു പരിധിവരെ തടഞ്ഞു നിർത്താൻ യോഗ പോലുള്ള വ്യായാമ മുറകൾ രാവിലെ എല്ലാ ദിവസവും ചെയ്യുന്നതിലൂടെ സാധിക്കുന്നതാണ്. മാത്രമല്ല, എല്ലാ ദിവസവും അതിരാവിലെ തന്നെ 1 മണിക്കൂർ നടക്കാൻ കഴിഞ്ഞാൽ അതും വളരെ നല്ലതാണ്. ഓപ്പണായിട്ടുള്ള നല്ല വായു സഞ്ചാരമുള്ള സ്ഥലത്തിലൂടെ നടക്കുമ്പോൾ നമ്മൾ കാണുന്ന നിശബ്ദമായ പ്രഭാതത്തിൻ്റെ കാഴ്ചകൾ, കിളികളുടെ ശബ്ദങ്ങൾ, ഇവയെല്ലാം ഒരു വലിയ മാറ്റമാണ് നമ്മുടെ ബ്രെയിനിൽ ഉണ്ടാക്കുന്നത്. പുതിയ ന്യൂറോണുകൾ സൃഷ്ടിക്കുന്നതിനും കൂടുതൽ ക്രിയേറ്റീവായി ചിന്തിക്കുന്നതിനും സഹായിക്കുന്നവയാണ്. ഇപ്പോൾ ഈ 5 കാര്യങ്ങൾ കൃത്യതയോടെ ചെയ്ത ശേഷം മാത്രം മറ്റുള്ള ദിനചര്യകളിലേക്ക് പോവുക. ഇത് കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന് പുതിയൊരു രൂപവും പുതിയൊരു ഭാവവുമായിരിക്കും കൈവരുന്നത്. ഈ ഒരു ഓർഡറിലൊന്ന് ശീലിക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോയിൽ ഇത്രയും കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. Media 3 Malayalam എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. കൂടുതൽ നല്ല അറിവുകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.